ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ചാണ്. നമ്മുടെ ചാക്കോ സാറുടെ ചോദ്യോത്തര പരിപാടിയാണ് ഇത്. നമ്മൾ ഏഴ് ചോദ്യത്തിന് ഉത്തരം നൽകി കഴിഞ്ഞു. ഇത് എട്ടാമത്തെ ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: അഡ്വാൻസ് Redeem കൂപ്പണിൽ profit കൊടുക്കുന്നത് നിയമവിരുദ്ധമാണോ എന്നാണ്. എല്ലാവർക്കും അറിയാം അത് നിയമവിരുദ്ധമാണ് എന്ന്. എന്നാലും നമ്മുടെ ചാക്കോ സാർ പറയുന്നത് അങ്ങനെ profit കൊടുത്തില്ലെങ്കിലാണ് നിയമവിരുദ്ധം. ഈ മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റം എന്ന് പറയുന്നത് ഇതുപോലെ Redeem കൂപ്പൺ വാങ്ങിയിട്ട് അതിൽ profit കൊടുക്കുന്ന പരിപാടിയാണ് മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റം എന്ന് പറയുന്നത്. എത്രമാത്രം വിഡിത്തമാണ് ഇദ്ദേഹം പറയുന്നത്. മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റം എന്ന് പറയുന്നത് ബി ബി സി അല്ലേ, ഹോൾസെയിലർക്കും റീറ്റെയിലർക്കും വേണ്ട കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നാണ്. ഇവിടെ ഹോൾസെയിലർ എന്ന് പറയുന്നത് ശ്രീനാ പ്രതാപനും റീറ്റെയിലർ എന്ന് പറയുന്നത് മറ്റ് പിൻ ഏജൻസികൾ അല്ലെങ്കിൽ ഇവരുടെ കടലാസ് കമ്പനികൾ. ഇപ്പോൾ ഫിജീഷിനൊരു കമ്പനി, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് സ്നേഹ സ്നേഹയ്ക്കൊരു കമ്പനി, അങ്ങനെ ഒരുപാട് എല്ലാവർക്കും കമ്പനികളുണ്ട്. വെറുതെ ഒരു രണ്ട് മൂന്നും അക്ഷരം കൂട്ടി വായിച്ചിട്ടുള്ള കമ്പനികൾ. അപ്പോൾ ആ കമ്പനികളിലേക്കാണ് കോടിക്കണക്കിനായിട്ടുള്ള കമ്മീഷനും ഇവരാണ് പണം പിരിക്കുന്നതും ഒക്കെ. അപ്പോൾ റീറ്റെയിലർക്കും ഹോൾസെയിലർക്കും വേണ്ട. റീറ്റെയിലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ലീഡർമാരുണ്ടാക്കിയ ജി എസ് ടി രജിസ്ട്രേഷനുള്ള കമ്പനികൾ. ഇവർക്ക് രണ്ടാൾക്കും വേണ്ടിയുള്ള ആൾക്കാർ, പാവപ്പെട്ട മാല പണയം വെച്ച, ഭൂമി പണയം വെച്ച, കാറ് വാങ്ങാനും വീട് വെക്കാനുമുള്ള പൈസ പിൻവലിച്ച് അല്ലെങ്കിൽ ലോൺ എടുത്ത് ഇവർക്ക് കൊടുത്ത ആൾക്കാർ, അതാണ് കസ്റ്റമർ. അപ്പോൾ ഇതാണ് മൾട്ടി പോയിന്റ് മർക്കൻറ്റൈൽ സിസ്റ്റം. കസ്റ്റമറെ ഉണ്ടാക്കുക, എവിടുന്നാണെങ്കിലും കസ്റ്റമർ ഉണ്ടാക്കുക. അത് ഡയറക്റ്റ് കമ്പനിയിലേക്ക് അടക്കാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ലീഡർമാരുടെ കമ്പനിയിലേക്ക് അടക്കാം. അപ്പോൾ Redeem കൂപ്പണിൽ profit കൊടുക്കാൻ പാടില്ല. Redeem കൂപ്പൺ ഇവർക്ക് ഇഷ്യൂ ചെയ്യാൻ പാടില്ല എന്നത് മറ്റൊരു നിയമം. പക്ഷേങ്കിൽ Redeem കൂപ്പണുകളിൽ profit കൊടുക്കാൻ പാടില്ല എന്ന് മറ്റൊരു നിയമം. അപ്പോൾ ഇത് രണ്ടും അറിയാതെ ഹൈറിച്ചോളികളെ വീണ്ടും മണ്ടന്മാരാക്കുവാണ് നമ്മുടെ ചാക്കോ സാർ. അപ്പോൾ ചാക്കോ സാറിന് മണ്ണും പുണ്ണാക്കും അറിയില്ല എന്നതാണ് ഈ ഒരു ഉത്തരം കൊണ്ട് മനസ്സിലാകുന്നത്. ബൈ.